കോഗ്നിഷനിലേക്ക് വീണ്ടും സ്വാഗതം. Welcome to Maula Cognition. ഇന്ന് നമ്മൾ ഈ മൗല കോഗ്നിഷൻ്റെ ഈ പ്രമേയം പെന്തക്കോസ്റ്റ് സഭകളുടെ വിശ്വാസത്തിലുള്ള വൈകല്യം, അതല്ലെങ്കിൽ ബൈബിളിലുള്ള വൈരുദ്ധ്യങ്ങൾ, അതല്ലെങ്കിൽ പെന്തക്കോസ്റ്റ് സഭക്കാരുടെ വൈരുദ്ധ്യാത്മക മതവിശ്വാസം എന്നുള്ളതാണ് പ്രമേയം. പെന്തക്കോസ്റ്റ് സഭക്കാരുടെ ഒരു പ്രധാന വിശ്വാസം അവർ പറയുന്നത് ദൈവത്തിനല്ലാതെ ആരും ഭൂമിയിലുള്ളവരെ പിതാവെന്ന് വിളിക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ അതിന് അവർ ബൈബിളിലുള്ള വചനം, ക്രിസ്തുവിൻ്റെ വചനം മത്തായിയുടെ സുവിശേഷത്തിൽ നിന്നും അടർത്തിയെടുത്ത് ദുർവ്യാഖ്യാനം ചെയ്ത് അവർ പറയുകയാണ്. അതുകൊണ്ട് തന്നെ അവർ കത്തോലിക്കരെയും ഓർത്തഡോക്സ് സഭക്കാരെയും അവർക്ക് ഇഷ്ടമില്ല. കാരണം അവർ പറയുന്നത് കത്തോലിക്കരും ഓർത്തഡോക്സുകാരും അവരുടെ ചർച്ച് ലീഡേഴ്സിനെ, അതായത് ചർച്ചിലെ പാസ്റ്റേഴ്സിനെ അവർ പാസ്റ്റർമാരെ വിളിക്കുന്നത് പിതാവ് എന്നാണ്. അതായത് ഇപ്പം ചർച്ചിലുള്ള നമ്മുടെ പാതിരിമാരെ വിളിക്കുന്നത് പിതാവെന്നാണ് കത്തോലിക്ക സഭക്കാർ, ഓർത്തഡോക്സ് സഭക്കാർ. ഫാദർ എന്ന് വിളിക്കും, ഫാദർ, പിതാവ്. അപ്പം അതിനവർ എടുത്ത് വായിക്കുന്ന ബൈബിൾ വചനമുണ്ട്, മത്തായിയുടെ സുവിശേഷത്തിലുള്ള വചനം. മത്തായിയുടെ സുവിശേഷത്തിലുള്ള വചനം എങ്ങനെയാണ്? പല ട്രാൻസ്ലേഷൻ നമുക്ക് കാണാൻ പറ്റും. King James, American Standard Version, Amplified Bible എന്നൊക്കെ പറഞ്ഞ് നമുക്ക് കാണാൻ പറ്റും. ഭൂമിയിലുള്ള ആരെയും നിങ്ങൾ പിതാവെന്ന് വിളിക്കരുത്, കാരണം നിങ്ങൾക്കൊരു പിതാവാണുള്ളത്, ആ പിതാവ് സ്വർഗസ്ഥനായ പിതാവാണ് എന്നാണ് മത്തായിയുടെ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായം ഒമ്പതാം വചനം. അപ്പം ഈ സ്കൂൾ ബോയ് നിലവാരത്തിലുള്ള ചില പെന്തക്കോസ്റ്റൽ മിഷനറിമാർ അവർ മനസ്സിലാക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ കത്തോലിക്കരും ഓർത്തഡോക്സുകാരും അവരുടെ ചർച്ചിലുള്ള നേതാക്കന്മാരെ, പുരോഹിതന്മാരെ പിതാവെന്ന് വിളിക്കുന്നത് തെറ്റാണെന്നാണ്. അങ്ങനെയൊക്കെ ജനങ്ങളെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടാണ് ഈ പെന്തക്കോസ്റ്റുകാരും മറ്റുള്ള പ്രൊട്ടസ്റ്റന്റ് സഭക്കാരും അവർ അവരുടെ ചർച്ചുകൾ തുടങ്ങുന്നത്, അതിലേക്ക് ജനങ്ങളെ വഴിതെറ്റിച്ചും വഴിതിരിച്ചും വിടുന്നത്. അപ്പോൾ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായം ഒമ്പതാം വചനം, അതിൽ ക്രിസ്തു പറഞ്ഞു, ഭൂമിയുള്ള ഒരു മനുഷ്യനെയും അല്ലെങ്കിൽ ഒരാളെയും മാനോ അല്ലെങ്കിൽ anyone, do not call anyone on earth father, your father, for one is your father who is in heaven. പക്ഷേ ഇത് മാത്രമല്ലല്ലോടോ പെന്തക്കോസ്റ്റുകാരെ ബൈബിൾ പറഞ്ഞത്. ഒരാളെയും നിങ്ങൾ ടീച്ചർ എന്ന് വിളിക്കരുത്, അതായത് ഇൻസ്ട്രക്ടർ, പഠിപ്പിക്കുന്ന ആളെന്ന് വിളിക്കരുതെന്നും പറഞ്ഞിട്ടുണ്ടല്ലോ അടുത്ത വചനത്തിൽ. ക്രിസ്തു മാത്രമാണ് നിങ്ങളുടെ ഇൻസ്ട്രക്ടർ, പിന്നെ എങ്ങനെയാണ് നിങ്ങൾക്ക് ബൈബിൾ ടീച്ചേഴ്സ് ഉണ്ടാവുന്നത്? അതും പാടില്ലല്ലോ. അങ്ങനെ മനസ്സിലാക്കിയാൽ, അതായത് ഭൂമിയിലുള്ള ഒരാളെയും പിതാവെന്ന് വിളിക്കരുതെന്നുള്ളത് സ്കൂൾ ബോയുടെ നിലവാരത്തിൽ മനസ്സിലാക്കിയാൽ, അതേപോലെ തന്നെ എന്ത് ചെയ്യാൻ പാടില്ല, നിങ്ങൾ ടീച്ചർമാരായി നിങ്ങൾ ആരെയും അവരോധിക്കാൻ പാടില്ല. പക്ഷെ നിങ്ങളുടെ ബൈബിൾ കോളേജിലൊക്കെ പ്രൊഫസർമാരും ടീച്ചർമാരും ഗുരുക്കന്മാരും ഉണ്ടല്ലോ. ഇതും ഇരുപത് മത്തായിയുടെ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായം പത്താം വചനം, നൈദർ ബി കോൾഡ് ഇൻസ്ട്രക്ടർ, നിങ്ങൾ പരിശീലകർ എന്ന് വിളിക്കാൻ പാടില്ല എന്തിൻ്റെ സുവിശേഷത്തിൻ്റെ. For you have one instructor the Christ, നിങ്ങൾക്കൊരു പരിശീലകനാണുള്ളത്, ഒരു അധ്യാപകനാണുള്ളത്, അത് ക്രിസ്തു ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഈ ഈ മൊയന്തുകളും ചെയ്യില്ല, ആ ഭാഗം കാണില്ല, അവർ നേരെ മറ്റേ ഭാഗത്തിലേക്ക് പോകും. പിതാവെന്നാരെയും വിളിക്കാൻ പാടില്ല ഉള്ളതിലേക്ക്. പക്ഷേ എങ്ങനെ പ്രശ്നമുണ്ട്. അപ്പം ഇവർ കളവ് പറയുന്നവരല്ലേ, കളവ് പറയുന്നവരാണെന്നാണ് ബൈബിൾ. കളവ് പറയുന്നവരുടെ തന്ത, അതായത് പിതാവ്, അതായത് ആത്മീയ ഗുരു, അതായത് സ്പിരിച്വലായിട്ട് അവരെ ഗൈഡ് ചെയ്യുന്ന ആൾ, സ്പിരിച്വലായിട്ട് അവരെ ഗൈഡ് ചെയ്യുന്ന ആൾ പിശാചാണ്. അപ്പൊ ക്രിസ്തു തന്നെ അവരെ പറയുന്നുണ്ട് ഇവിടെ അടുത്ത വചനത്തിൽ. ക്രിസ്തു തന്നെ പറയുന്നുണ്ടെന്ന് നിങ്ങളുടെ പിതാവ് പിശാചാണെന്ന്. അതായത് ഭൂമിയിലുള്ള ആരെയും നിങ്ങൾ പിതാവെന്ന് വിളിക്കണമെന്ന് പറഞ്ഞ അതേ ക്രിസ്തു തന്നെ യഹൂദരോട് പറയുന്നുണ്ടെന്ന് നിങ്ങളുടെ പിതാവ് പിശാചാണെന്ന്, പിശാച് കളവ് പറയുന്നവരാണ്. അപ്പം പ്രൊട്ടസ്റ്റ് ഈ പ്രൊട്ടസ്റ്റന്റ് ഈ പെന്തക്കോസ്റ്റൽ മിഷണറിമാർക്ക് വലിയ തെറ്റല്ലേ പറ്റിയത്? ഭൂമിയിലുള്ള ആരെയും പിതാവെന്ന് വിളിക്കാൻ പാടില്ല എന്നുള്ളത് അവർ തെറ്റിദ്ധരിപ്പിച്ചു. അതായത് ദൈവമായിട്ട് ആരെയും കണ്ട് ഭൂമിയിലുള്ള ആരെയും പിതാവെന്ന് വിളിക്കാൻ പാടില്ല എന്നാണ് അതിൻ്റെ ഉദ്ദേശം. കാരണം യോഹന്നാന്റെ സുവിശേഷം പതിനേഴാം അധ്യായം മൂന്നാം വചനത്തിൽ പറഞ്ഞത് എന്താണ്? This is the way to have eternal life that you are the only true God. പിതാവാണ് യഥാർത്ഥ ദൈവം, സത്യദൈവം പിതാവ് മാത്രമാണ്. ആ പിതാവ് അയച്ച ആളാണ് ക്രിസ്തുവിനെ, ക്രിസ്തുവിനെയും പിതാവിനെ ക്രിസ്തുവിനെ അയച്ച ഏകദൈവമായ സത്യദൈവമായ പിതാവിനെയും അറിയലാണ് മോക്ഷമാർഗം എന്നാണ് ക്രിസ്തു പറഞ്ഞത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇരുപത്തിമൂന്നാം അധ്യായം മത്തായിയുടെ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായം ഒമ്പതാം വചനത്തിൽ പറഞ്ഞത്, ഭൂമിയിലുള്ള ആരെയും പിതാവായ ദൈവമായി നിങ്ങൾ കണക്കാക്കാൻ പാടില്ല. കാരണം നിങ്ങൾക്ക് പിതാവായ ദൈവം സ്വർഗസ്ഥനായ പിതാവായ പിതാവ് മാത്രമാണ് നിങ്ങളുടെ പിതാവായ ദൈവം. അതാണ് അതിൻ്റെ കറക്റ്റ് വ്യാഖ്യാനം, യഥാർത്ഥ ശരിയായ വ്യാഖ്യാനം. അതല്ലെങ്കിൽ ക്രിസ്തു തന്നെ തൻ്റെ കൽപ്പന ക്രിസ്തു തന്നെ തെറ്റിക്കുന്ന അവസ്ഥ ഇവിടെ എത്തും. കാരണം ക്രിസ്തു ഭൂമിയിലുള്ള പിശാചിനെന്ത് ചെയ്ത് യഹൂദരെ, ക്രിസ്തുവിൽ അവിശ്വസിച്ച യഹൂദരുടെ പിതാവാണെന്ന് ക്രിസ്തു തന്നെ പിന്നെയും പറയുന്നു. അപ്പോൾ കളവ് പറയുന്ന ഈ മിഷനറിമാർ തന്നെയല്ലേ ഈ പിശാചിൻ്റെ മക്കൾ? പിശാചാണല്ലോ കളവ് പറയുന്നവരുടെ പിതാവ്. പിന്നെ ഈ ലൂക്കോസിൻ്റെ സുവിശേഷം നമുക്ക് കാണാൻ പറ്റും എന്തെന്ന്, സൈത്താൻ ഭൂമിയിലേക്ക് പതിച്ചു എന്ന്, ഒരു മിന്നൽ പിണർ പോലെ ഭൂമിയിലേക്ക് പതിച്ചു വീഴുന്നതായിട്ട് ശൈത്താനെ കണ്ടു എന്നതിൽ കാണുന്നു. ലൂക്കോസിൻ്റെ സുവിശേഷം പത്താം അധ്യായം പതിനെട്ടാം വചനം. പിന്നീട് അപ്പോസ്തലൻ പൗലോസ് തന്നെ പറയുന്നെന്തെന്ന്, നിങ്ങൾ ക്രിസ്തുവിൻ്റെ കുറിച്ച് പരിശീ ക്രിസ്തുവിൻ്റെ സുവിശേഷങ്ങൾ പരിശീലനം നൽകുന്ന ധാരാളം ആയിരക്കണക്കിന് പരിശീലകരും അധ്യാപകരും ഉണ്ട്. Yet you have not many father, പക്ഷെ നിങ്ങൾക്ക് ധാരാളം ആത്മീയ പിതാക്കന്മാരില്ല.
അതായത് ആത്മീയ പിതാക്കന്മാർ ഉദ്ദേശിക്കുന്നത് ഇസ്ലാമിലാണെങ്കിൽ ഷെയ്ഖ് എന്ന് പറയും, തരീക്കത്തിൻ്റെ ഒക്കെ ഷെയ്ഖ്മാർ, ആധ്യാത്മിക ഗുരുക്കളും. ഇൻസ്ട്രക്ടേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മതാധ്യാപകർ, അതായത് മുസ്ലിയാക്കന്മാർ, മൗലവിമാർ, അതായത് മതത്തിൻ്റെ ബാഹ്യമായിട്ടുള്ള അറിവുകൾ പറഞ്ഞു കൊടുക്കുന്ന ആളുകൾ. അതാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്, നിങ്ങൾക്ക് ആയിരക്കണക്കിന് പരിശീലകരുണ്ടെങ്കിലും നിങ്ങൾക്ക് പിതാവെന്ന് വിളിക്കാൻ കുറഞ്ഞ ആളുകൾ മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് കുറഞ്ഞ ആളുകൾ മാത്രമേ നിങ്ങൾക്ക് പിതാവെന്ന് വിളിക്കാൻ യോഗ്യതയുള്ള യോഗ്യതപ്പെട്ടവർ ഈ ലോകത്തുള്ളൂ. For in Jesus Christ I have begotten you through the gospel. യേശു ക്രിസ്തുവിലെ ഞാൻ നിങ്ങളുടെ ഞാൻ നിങ്ങളുടെ പിതാവായി മാറിയെന്ന്, അതായത് നിങ്ങളുടെ ആദ്യ ആത്മീയ ഗുരുവായി, ആത്മീ അതായത് ആത്മീയ പിതാവായി, സ്പിരിച്വൽ ഫാദറായി മാറിയെന്ന് അപ്പോസ്തലൻ പൗലോസ് ഒന്നാം കൊറിന്ത്യൻസ് നാലാം അധ്യായം പതിനഞ്ചാം വചനത്തിൽ പറയുന്നു. അപ്പോൾ എന്താണ് ഇവിടെ നടക്കുന്നത് എന്നാണ് ഞാൻ ചോദിക്കുന്നത് ഈ മിഷനറിമാരോട്. ക്രിസ്തു പറഞ്ഞത് ആരെയും ഭൂമിയുള്ള ആരെയും നിങ്ങൾ പിതാവെന്നോ അതല്ലെങ്കിൽ പരിശീലനോ വിളിക്കുക, നിങ്ങൾക്ക് ക്രിസ്തു മാത്രമേ ഉള്ളൂ പിതാവും പരിശീലനം. പിതാവായിട്ട് സ്വർഗസ്ഥനായ ദൈവം മാത്രമേ ഉള്ളൂ, പരിശീലനായിട്ട് ഈ ഭൂമിയിൽ വന്ന ക്രിസ്തു മാത്രമേ ഉള്ളൂ. പിന്നെ ക്രിസ്തു പറയുന്നു ഈ പിശാച് നിങ്ങളുടെ പിതാവ് തന്നെയാണെന്ന്, നിങ്ങളുടെ ആത്മീയ പിതാവ്, സ്പിരിച്വൽ ഫാദറാണ് യഹൂദരോട് പറയുകയാണ്, ക്രിസ്തുവിനെ വിശ്വസിച്ചവരോട്. വീണ്ടും ക്രിസ്തു തന്നെ പറയുന്നതെന്ന് ശൈത്താൻ ഈ ഭൂമിയിലേക്കൊരു മിന്നൽ പിണറ് പോലെ പതിച്ചു വന്നു. സ്വർഗത്തിൽ നിന്നും പുറത്താക്കപ്പെട്ട പിശാച് ഭൂമിയിലേക്ക് ഒരു മിന്നൽ പോലെ പതിച്ചു എന്ന് പറയുന്നു ലൂക്കോസിൻ്റെ സുവിശേഷത്തിൽ. പിന്നെ പൗലോസ് ശ്ലീഹ തന്നെ പറയുന്നു എന്തെന്ന്, നിങ്ങൾക്ക് ആയിരക്കണക്കിന് ഇൻസ്ട്രക്ടേഴ്സ് ഉണ്ട്, പരിശീലകരുണ്ട്, അധ്യാപകരുണ്ട്, പക്ഷേ not many fathers, നിങ്ങൾക്ക് ധാരാളം പിതാക്കന്മാരില്ല. For in Christ I have begotten you, അല്ലെങ്കിൽ I have I beget you through Christ. Or ഈ ആംപ്ലിഫൈഡ് ബൈബിളിലോ മറ്റുള്ള ബൈബിളിലോ കാണും ഞാൻ നിങ്ങൾക്ക് പിതാവായത് ക്രിസ്തുവിൽ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു. For I fathered you in Christ ഇവിടെ കൊടുത്തിരിക്കുന്നത് കാണും. I fathered you in Christ, Paulose ശ്ലീഹയാണ് പറയുന്നത്. അപ്പോൾ ഒന്നെങ്കിൽ നിങ്ങൾ ക്രിസ്ത്യാനികളെന്ന് പറയേണ്ടി വരും, പെന്തക്കോസ്തുകാർ, ഇത് വൈരുദ്ധ്യമുണ്ട് ബൈബിളിലെന്ന് സമ്മതിക്കേണ്ടി വരും, തെറ്റുകളുണ്ട് ബൈബിളിൻ്റെ ഡോക്ട്രിൻ, അതിൻ്റെ വിശ്വാസ ശാസ്ത്രത്തിലും അതേപോലെ ഈ തിയോളജി ദൈവശാസ്ത്രത്തിലും തെറ്റുവെന്ന് പറയേണ്ടി വരും.
അതല്ലെങ്കിൽ നിങ്ങൾ ക്രിസ്ത്യാനികൾ ഈ പുരാതന സഭക്കാരെ, അതായത് ഓർത്തഡോക്സുകാരെയും കത്തോലിക്കരെയും അവരുടെ ചർച്ച് നേതാക്കന്മാരെയും പുരോഹിതന്മാരെയും പിതാവെന്ന് വിളിക്കുന്നതിനെ അധിക്ഷേപിക്കുകയും വിമർശിക്കുകയും ചെയ്ത നിങ്ങൾ നിങ്ങളുടെ വിമർശനങ്ങൾ തെറ്റാണെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടുത്തി നിങ്ങൾ തിരുത്തേണ്ടി വരും. അപ്പോൾ ഇത്രയൊക്കെയുള്ള എന്തിൻ്റെ നിലവാരം? നിങ്ങളുടെ വിദ്യാഭ്യാസ നിലവാരം. ആ വിദ്യാഭ്യാസ നിലവാരം കൊണ്ടുവച്ചാണ് നിങ്ങൾ Maula Cognition സംവദിക്കുന്നതും ഇസ്ലാമിനെ വിമർശിക്കാൻ വരുന്നതും. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാനിത് അവസാനിപ്പിക്കുന്നു.